Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ഒരു അനുഭവത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു അനുഭവമാണ്. നമുക്ക് ലൈനിൽ സപ്ലൈ കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. കാരണം നമ്മുടെ ഓരോരോ ബ്രാൻഡ് തേയിലകളുടെ ബ്രാൻഡുകളും ക്വാളിറ്റി അതിൻ്റെ കമ്പനി കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഇതൊരു അനുഭവമായിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മളൊരു മൂന്ന് വർഷം മുമ്പ്, നിങ്ങൾക്കറിയാം ഈ ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഒരു നാല് മാസത്തോളമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് നൂറിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഇപ്പം തന്നെ നിലവിലായിട്ടുണ്ട്. അതൊക്കെ എല്ലാം നിങ്ങളുടെ ആ ഒരൊറ്റ ഒരു എനിക്ക് തരുന്ന ആ ഒരു സപ്പോർട്ട് ആണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അതുകൊണ്ട് ഭയങ്കര അതിയായ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് തന്നെ ഇതേപോലത്തെ സഹകരണവും ഇത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്നത്തെ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് വർഷം മുമ്പ് നമ്മളൊരു ലൈനിൽ ഇതുപോലെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവിചാരിതമായിട്ട് അജ്മൽ എന്ന പേരുള്ള ഒരു ഇക്കാനെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ഇക്ക ഇപ്പൊ ഓൾറെഡി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഇക്ക ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഇക്കാനെ നമ്മൾ പരിചയപ്പെട്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പുള്ളിക്കാരൻ ആദ്യം ഒരു മസാലയുടെയൊക്കെ കമ്പനിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മസാലയുടെയൊക്കെ ഒരു ഡ്രൈവറായിട്ട് പുള്ളിക്കാരൻ ഡ്രൈവ് ചെയ്ത് ഒരു ജോലിയായിരുന്നു പുള്ളി ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുള്ളിക്കാരൻ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഒരു സ്വന്തമായിട്ടൊരു ഗ്രോസറി ഷോപ്പ്, ഒരു പലചരക്ക് പലചരക്ക് കട ഇങ്ങനെ പുള്ളി തുടങ്ങി. അപ്പോൾ ആ കട തുടങ്ങിയതിന് ശേഷം അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ഈ പറഞ്ഞതുപോലെ തന്നെ കോള് വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന ദിവസം ഞാനിങ്ങനെ കട സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ തുടങ്ങുകയാണെന്നുള്ളത്. നമുക്ക് പോകാൻ പറ്റിയില്ല, ഉദ്ഘാടനത്തിന് പോകാൻ പറ്റിയില്ല. കാരണം ഇത്തിരി ദൂരമുള്ളത് കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ലൈനിൽ സപ്ലൈക്കൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഓരോ റൂട്ടായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ അങ്ങനെ ഓരോരോ കടകൾ കയറി നമ്മളിങ്ങനെ വരുന്നതാണ്. അപ്പോൾ അദ്ദേഹം അന്ന് എൻ്റെ അടുത്ത് ആയിക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു അഞ്ച് കിലോ തേയില. അപ്പോൾ തുടക്കത്തിലായത് കാരണം അജ്മൽ കാക്ക് അറിയാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ്, ഇത് ഏത് ഗ്രേഡാണ്, എന്താണ് കാര്യങ്ങളെന്നുള്ളതൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ അന്നേരം ഞാൻ അപ്പം തന്നെ പറഞ്ഞായിരുന്നു, ഏതായാലും ചായക്കട ഒന്നും നിലവിൽ ഒരു കട തുടങ്ങിയ സ്ഥിതിക്ക് ആദ്യം ഒന്നും ഒരു ചായക്കടയൊന്നും നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ചായക്കടകളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഒരു കാര്യം ചെയ്യും, ഒരു എസ് ആർ ഡി ഗ്രേഡ് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഏതാണ് നല്ലത്, ഏത് തേയിലയാണ് നല്ലതെന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പൊ ആ ഒരു ചോദിച്ചു, അതനുസരിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ അദ്ദേഹം അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അധികമൊന്നും വേണ്ട, ഒരു അഞ്ച് കിലോ മതി, നമുക്ക് കച്ചവടം കുറവാണ്, അഞ്ച് കിലോ മതി. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, അഞ്ച് കിലോ എങ്കിൽ അഞ്ച് കിലോ. അപ്പൊ അങ്ങനെ ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ തന്നെ തേയില അഞ്ച് kilo S R D grade Ajmal കാക്ക് കൊടുത്തായിരുന്നു. അപ്പൊ അദ്ദേഹം ആ തേയില വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരൻ ഈ പറഞ്ഞതുപോലെ ഞാൻ തന്നെ ഓരോരോ ബ്രാൻഡുകൾ ഞാൻ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ പരിചയപ്പെടുത്തും. അതായത് മാർക്കറ്റിൽ നന്നായിട്ട് നമ്മൾ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഏത് തേയിലയാണോ നല്ലതെന്നൊക്കെ ഉള്ളത് ഞാൻ അജ്മൽക്കാരടുത്ത് ഞാൻ ചെന്ന് വെച്ച് ഞാൻ പറയും, ഇന്ന തേയില ഒന്ന് കൊടുത്തു നോക്ക്, നന്നായിട്ട് സെയിൽ ഉണ്ടാവും, നല്ല കച്ചവടം ഉണ്ടാകും എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ അദ്ദേഹം അതുപോലെ തന്നെ പുള്ളിക്കാരൻ അതുപോലെ സപ്ലൈ ഈ പറഞ്ഞതുപോലെ കട കടയിൽ ഈ ആളുകൾക്ക് ഇത് കൊടുക്കും. അപ്പൊ ഇപ്പൊ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ, മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ വന്ന ആ ഒരു മാറ്റം, അതായത് ഉണ്ടല്ലോ ഇപ്പൊ അജ്മൽക്കാക്ക ഇത് ഈ വീഡിയോ അജ്മൽക്ക കാണുന്നുണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് പുള്ളിക്കാരൻ ആദ്യം ഒരു ബോക്സ് ആക്കി മാറിയത് ഒരു ബോക്സായി, പിന്നെ അത് കഴിഞ്ഞ് അത് രണ്ട് ബോക്സായി, ഇപ്പൊ ഒരു മൂന്ന് ബോക്സ്, അതായത് രണ്ട് ആർ ഡി ഗ്രേഡിലുള്ള രണ്ട് ബോക്സും ഒരു എസ് ആർ ഡി ഗ്രേഡിലുള്ള ബോക്സും. അപ്പൊ അതായത് കോമൺ ആയിട്ട് അതായത് ചായക്കടക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇപ്പൊ ആർ ഡി ഗ്രേഡിലുള്ള തേയില എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടുകാരെയൊക്കെ ഉദ്ദേശിച്ചിട്ട് എസ് ആർ ഡി ഗ്രേഡിലുള്ള തേയില എടുക്കുന്നുണ്ട്. അപ്പൊ ഈ തേയില ഈ മൂന്ന് ബോക്സും ആഴ്ചയിൽ കൊടുക്കുന്നത് ഞാനാണ്. അപ്പൊ അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ലൈനിൽ നമ്മൾ സപ്ലൈക്ക് പോയപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ അഞ്ച് കിലോയിൽ തുടങ്ങിയതാണ് ഞാൻ ഈ ബിസിനസ്. അപ്പൊ ഈ അഞ്ച് കിലോ എനിക്ക് ആദ്യമായിട്ട് തന്നത് ഞാനാണ്. അപ്പൊ തന്നപ്പോഴത്തേക്കും എന്നോട് അന്ന് പറഞ്ഞത് വേണ്ട, നമുക്ക് കുറേശ്ശെ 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 തുടങ്ങാം, അങ്ങനെ കൊടുത്തായിരുന്നു. പക്ഷെ അത് ഒരു മൂന്ന് വർഷം കൊണ്ട് ഇപ്പൊ ഒരു മൂന്ന് ബോക്സ് തേയില എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അജ്മൽക്ക മാറി എന്നുള്ളതാണ്. അപ്പൊ അതനുസരിച്ച് നല്ല കച്ചവടം അദ്ദേഹത്തിന് ഇപ്പൊ ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷം പുള്ളിക്കാരൻ എന്നോട് അപ്പൊ പങ്കുവെച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ടാണ് ഈ ഒരു തേയിലയുടെ ഗ്രേഡ് കാര്യം ക്വാളിറ്റി ഒക്കെ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതനുസരിച്ച് ചെയ്തു അദ്ദേഹം. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തോടെ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പൊ എൻ്റെ വീഡിയോസ് അദ്ദേഹം സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യം അതുകൊണ്ടാണ് ഗൈസ് ഞാനിത് തീർച്ചയായിട്ടും ഇവിടെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം, ഇത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്നുള്ള ആ എൻ്റെ ഒരു അനുഭവം ഞാൻ അത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് ഓർത്തിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.